Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഒരു വ്ളോഗാണ് കേട്ടോ. എന്ത് വ്ളോഗാണ് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ മുന്നേ വീഡിയോസ് പറഞ്ഞിരുന്നു സെൽഫ് ലവിനെ കുറിച്ചിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി കണ്ടെത്തിയ ഒരു ദിവസത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അതായത് മുന്നൊക്കെയും പറഞ്ഞു, എനിക്ക് കഫക്കെട്ടും പനിയൊക്കെ പിടിച്ചിട്ട് ഞാൻ ആകെ ടയേർഡായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു മാസമൊക്കെ ആവാറായിരിക്കുന്നു വയ്യ. ആദ്യം ഭയങ്കര ഉണ്ണേട്ടൻ വരുന്ന ആ സമയത്ത്, അപ്പോൾ 2-3 ആഴ്ച ആയിട്ടുള്ളൂ കേട്ടോ, രണ്ടാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഒരു ഒരു ഉഷാർ ഉന്മേഷം കിട്ടുന്നില്ല, ഒരു അലസത, ഒരു മടി. ഞാനിങ്ങനെയൊന്നുമല്ല, ഞാൻ ഭയങ്കര ആക്റ്റീവായിട്ട് നടക്കുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പം എന്താ നോക്കി ഒന്നിനോടും ഒരു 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 എനർജി കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫേസൊക്കെ ആകെ ഭയങ്കര ഡൾനെസ്, മുടിയൊക്കെ കണ്ടില്ലേ ചകിരിപ്പീര പോലെ ഇരിക്കുന്നു. മുടി ഒന്നും ശ്രദ്ധിക്കാതെ ആയിട്ട് ആകെ കൂടി എന്തൊക്കെയോ ഒരു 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 വിമൃഷ്ടം എന്ന് പറയില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഇപ്പം ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, മേക്കപ്പ് ഒന്നും ഇട്ടില്ല. പക്ഷേ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഇല്ലാതെ പറ്റുന്നില്ല. അപ്പോൾ ഒരു വീഡിയോയ്ക്ക് ഒരു ഇതടിച്ച് കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ബാക്കി മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഒരു ഒരു തേങ്ങ ചെയ്തിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്ക് എന്നെ തന്നെ ഒന്ന് വേക്കപ്പ് ആക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഭയങ്കര ഒരു ഒരു സുഖമില്ല. ഇപ്പം ഞാനന്ന് സാധനമൊക്കെ എൻ്റെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഉഷാറുന്മേഷമൊക്കെ കൊണ്ട് വരാറുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, എനിക്കൊരു സുഖമില്ല. വീട്ടിൽ പോയി അന്ന് പോയപ്പോഴേക്കും എനിക്കൊരു സുഖക്കുറവ്, ആ ഒരു ഇതൊന്നും കിട്ടുന്നില്ല. ഇപ്പം ഞാൻ വൈകിട്ട് നടക്കാനൊക്കെ പോകും കേട്ടോ. അപ്പോൾ പക്ഷെ അത് ഞാൻ മുടക്കില്ല. എത്ര വൈകിയെങ്കിൽ വയ്യായിക വന്നെങ്കിലും ഞാൻ അത് ചെയ്യാറുണ്ട്. നടക്കും പോയിട്ട് വൈകുന്നേരം ഒരു അരമണിക്കൂർ നടക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒന്നൊന്ന് സെറ്റാവണം. അപ്പോൾ ആദ്യം നമുക്കൊന്ന് എനിക്ക് ആദ്യം എൻ്റെ ഫേസൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ നമുക്ക് പാർലറിൽ പോയിട്ട് ഒരു ക്ലീനപ്പ് കൊടുക്കാം ഫേസിന്. ആകെ എന്തോ പോലെ ഇരിക്കും ഫേസ്. അപ്പോൾ ജസ്റ്റ് ഒരു ക്ലീനപ്പും കൊടുക്കാം. ഹെയർ കണ്ടില്ലേ, ആകെ ചകിരിപ്പീര പോലെ ആകെ കൂടി എന്തോ. അപ്പോൾ ഹെയർ നമുക്കൊരു ഹോട്ട് ഓയിൽ മസാജ് കൊടുക്കാം ഹെയറിന്. ഞാൻ ചെയ്യാറുണ്ട് ഹോട്ട് ഓയിൽ മസാജ്, നല്ല കേട്ടോ. ഹോട്ട് ഓയിൽ മസാജ് ഹെയറിന് ചെയ്യുന്നത് നല്ല ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ ഫേഷ്യലും കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാറില്ല. വല്ല കല്യാണം ഫംഗ്ഷനൊക്കെ വരുമ്പോഴൊക്കെയാണ് ഫേഷ്യൽ സംഭവങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒരു ക്ലീനപ്പ് കൊടുക്കാം, കാരണം ഫേസ് ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ജസ്റ്റ് ഒരു ക്ലീനപ്പ് കൊടുക്കാം. എനിക്കിനി അടുത്ത മാസം ഒരു കല്യാണം വരുന്നുണ്ട്, അനിയൻ്റെ കല്യാണം വരുന്നുണ്ട്. അപ്പോഴേക്കും ഒരു സെറ്റപ്പ് പോലെ ജസ്റ്റ് ഒരു ക്ലീനപ്പ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ആ സമയത്ത് ഒരു ഫേഷ്യൽ കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് നേരെ ചങ്ങരംകുളം പോവുക, ബ്യൂട്ടി പാർലർ. ത്രെഡിങ് ഞാൻ ചെയ്യുന്നില്ല കേട്ടോ, കാരണം പുരികൻ ഒന്നും കൂടിയൊക്കെ ഒന്ന് വളരട്ടെ. അപ്പോൾ കല്യാണം ആകുമ്പോഴേക്കും കുറച്ചുകൂടി കട്ടിയിൽ എനിക്ക് പുരികെടുക്കാൻ പറ്റും. അപ്പോൾ ത്രെഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ത്രെഡ് ചെയ്തിട്ട് ഒരു മാസം ആവാറായിരിക്കും. ഞാൻ എല്ലാ മാസം പോയി ത്രെഡ് ചെയ്യൊന്നുമില്ല, 2 മാസം കൂടുമ്പോഴൊക്കെ ത്രെഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ ത്രെഡ് ചെയ്യാനുള്ളതായിട്ടില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ അടുത്ത മാസം എനിക്ക് കല്യാണമുണ്ട്. അപ്പോൾ ഒന്നും കൂടി കട്ടിയിൽ നമുക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പം ത്രെഡ് ചെയ്യുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ക്ലീനപ്പും ഒരു ഹോട്ട് ഓയിൽ മസാജും കൊടുത്തിട്ട് ഞാനൊന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി കണ്ടെത്തിയൊരു ദിവസം. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ വീഡിയോ വഴി പറയാം. ജസ്റ്റ് ഒരു ഷോപ്പിങ് എന്തെങ്കിലുമൊക്കെ സെറ്റായിട്ട് ഇന്നത്തെ ഒരു ദിവസം നമുക്ക് കണ്ടാലോ. അപ്പോൾ
അപ്പം ഞാനിത് ഇനി ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഭംഗിയില്ലേ കാണാൻ? മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, കാരണം ഇനി അവിടെ ചെന്ന് ക്ലീനപ്പ് ചെയ്യാനുള്ളതല്ല. ഞാൻ ജസ്റ്റ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കാരണം സൺസ്ക്രീൻ ഒന്നും പുരട്ടാതെ പുറത്തിറങ്ങാൻ പറ്റില്ല, നല്ല വെയിലാണിപ്പോൾ. അപ്പോൾ സൺസ്ക്രീനൊക്കെ പുരട്ടാതെ പുറത്ത് പോയിട്ട് വരുമ്പോഴേക്കും മുഖമൊക്കെ ആകെ ടാൻ അടിച്ച് കറുത്ത് കരിമത്തി പോലെ ആയിരിക്കും, അതായിരിക്കും അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് കേട്ടോ, കാരണം ലിപ്സ്റ്റിക് ഇടാതെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. എന്തില്ലെങ്കിലും ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൻ്റെ ആ ഒരു ഇതായി മാറും, നമുക്ക് പെട്ടെന്ന് നല്ലൊരു ഭംഗി കിട്ടണ പോലെ തോന്നും. അപ്പോൾ അതിന് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാറുണ്ട്, ലിപ്സ്റ്റിക് ഇടും, വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ ഹെയർ വാഷ് ചെയ്യണ കാരണം തലയും കുളിച്ചിട്ടില്ല, എന്തായാലും അവിടെ പോയത് ഹെയർ വാഷ് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ ഒരു ക്ലീനപ്പ് കൊടുക്കണം, ഒരു ഹെയർ വാഷ്, ഒരു ഹെയർ ഹോട്ട് ഓയിൽ മസാജ് കൊടുക്കണം. അങ്ങനെയാണ് ഇന്നത്തെ പരിപാടികൾ. പിന്നെ ഇങ്ങനെ കറങ്ങി ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി കറങ്ങി വണ്ടിയൊക്കെ ഉള്ള കാരണം ഒന്ന് കറങ്ങിയിട്ട് ഉച്ചയാകുമ്പോഴേക്കും ഞാൻ വീടെത്തും. കാരണം ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ, അല്ല സോറി, ക്ലീനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെയിൽ കൊള്ളുമ്പോൾ നമുക്ക് ചെയ്തതിന് കാര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ഉച്ചയാകുമ്പോഴേക്കും വീടെത്തും. അപ്പോൾ ഇപ്പോൾ സമയം 10 മണി ആയിരിക്കണം. ഉണ്ണിയേട്ടൻ്റെ ഫോൺ വിളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങുന്നത് കേട്ടോ. കാരണം ഉണ്ണിയേട്ടൻ ജോലിക്ക് പോണേക്കാളും മുന്നൊന്ന് വിളിച്ച് സംസാരിച്ചിട്ടൊക്കെ പോകാറുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങുക. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് പിന്നെ സംസാരിക്കുമ്പോൾ സൗണ്ട് ക്ലിയർ ആവാതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, നെറ്റിൻ്റെ പ്രോബ്ലമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഉണ്ണിയേട്ടൻ്റെ ഫോൺ വിളി കണ്ടാൽ ഞാൻ ഇറങ്ങാറ്. അമ്പലങ്ങളൊക്കെ പോകുമ്പോൾ മാത്രമേ നേരത്തെ ഇറങ്ങാറുള്ളൂ, അല്ലാതെ വേറെ എവിടേക്കെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ ഉണ്ണിയേട്ടൻ വിളിച്ചിട്ട് സംസാരിച്ച ശേഷമാണ് ഇറങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനൊന്ന് പോയിട്ട് കറങ്ങിയിട്ട് ഒന്ന് വരാം. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് സെൽഫ് ലവിനെ കുറിച്ച്. നമ്മൾ നമ്മളെ നമുക്ക് വേണ്ടി ദിവസങ്ങളൊക്കെ മാറ്റി വയ്ക്കണം. കാരണം എന്നും നമ്മുടെ തലയിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ഒരുപാട് ബാധ്യതകൾ, അല്ലെങ്കിൽ കുടുംബം, കുട്ടികൾ, വീട്, നമ്മുടേതായ എല്ലാം അവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് നമ്മൾ നമ്മുടേതായ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ദിവസം മാറ്റി വെക്കണ്ടേ. എനിക്കങ്ങനെ എനിക്ക് മാറ്റി വെക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ ഇന്നേ വരെ. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോണത്. അങ്ങനെ ഒന്നിനും ഒരു റെസ്ട്രിക്ഷൻസും എനിക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കതിൻ്റെ എൻ്റെ ലൈഫ് എനിക്ക് അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ലൈഫാണ് ഞാൻ ഇപ്പോൾ ആസ്വദിച്ച് എൻജോയ് ചെയ്ത് പോണത്. കാരണം ഈ ഒരു ലൈഫ് ഉണ്ടായതിന് ശേഷം അയ്യോ എൻ്റെ ഇഷ്ടങ്ങളൊക്കെ പോയല്ലോ, ഞാനങ്ങനെ ഒരു നാല് മുറിക്കുള്ളിൽ അല്ലെങ്കിൽ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടിയൊരു ജീവിതമായി പോലെന്ന് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്നെ മനസ്സിലാക്കുന്ന ഒരു പാർട്ട്ണർ എനിക്ക് കിട്ടിയിടത്തോളം കാലം ഞാൻ ഹാപ്പിയാണ്. എങ്കിലും ഞാനിങ്ങനെ എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യും. എന്നൊന്നും ഇങ്ങനെ പുറത്ത് പോയി കറങ്ങി അടിച്ച് നടക്കാനല്ല, പക്ഷേ വല്ലപ്പോഴും കൂടുമ്പോൾ എനിക്ക് എന്നെ തന്നെ ഒന്ന് വേക്കപ്പ് ആക്കണം. അപ്പം ഞാനത് വേണ്ടി ചെയ്യും. കാരണം എൻ്റെ ഉത്തരവാദിത്തങ്ങളൊന്നും ഞാൻ മറക്കാറില്ല. എല്ലാ ഉത്തരവാദിത്തങ്ങളും ഭംഗിയായിട്ട് ഞാൻ ചെയ്യാറുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. പിള്ളേരുടെ കാര്യമാണെങ്കിലും വീട്ടിലെ കാര്യമാണെങ്കിലും എന്തൊരു കാര്യം ഞാൻ എന്നെ കൊണ്ടാവുന്നത് ഞാൻ നന്നായിട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇടയ്ക്കൊക്കെ നമുക്കൊരു റിലാക്സേഷൻ വേണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ പോണത് കേട്ടോ.
ഇപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവരുടെ അവർ ഓരോന്ന് പറയുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ സമയം മാറ്റി വയ്ക്കുന്നുള്ളൂ. നമുക്കെല്ലാം സമയം മാറ്റി വയ്ക്കുന്നു. എന്നിട്ട് നമുക്ക് തിരിച്ച് പ്രത്യേകിച്ചൊന്നും കിട്ടുന്നില്ലെങ്കിലും പക്ഷേ നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ എല്ലാം ചെയ്യണമെന്നാണ് പറയുക. പക്ഷേ ഇടയ്ക്കെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കില്ലേ, നമ്മൾ അവർക്ക് വേണ്ടി മാറ്റി വെച്ച സമയങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ചിലവഴിച്ച കാര്യങ്ങൾ നമുക്ക് തിരിച്ച് കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കും. അങ്ങനെ അപ്പം എന്തായാലും ഇപ്പം ഞാൻ പോണത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നെ തന്നെ പ്രണയിക്കുകയാണെന്ന്, I love you ദിവ്യ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് പരാതികളില്ല, പരിഭവങ്ങളില്ല, ഒന്നുമില്ല. കാരണം നമ്മുടെ നെഗറ്റീവ് പോസിറ്റീവ് നമുക്കറിയാവുന്നിടത്തോളം കാലം നമുക്ക് പരാതികളുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇപ്പം ഞാനൊന്ന് സെറ്റാവട്ടെ പോയിട്ട് ഫേഷ്യൽ, സോറി എപ്പോഴും ഫേഷ്യൽ എന്നാണ് പറയുന്നത്, ഫേഷ്യൽ അല്ല കേട്ടോ ചെയ്യുന്നത്, ക്ലീനപ്പാണ് ചെയ്യുന്നത് കേട്ടോ. ഫേഷ്യൽ ഞാൻ അങ്ങനൊന്നും ചെയ്യാറില്ല. ചെയ്യാറ് മീൻസ് വല്ല ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഫേഷ്യൽ ചെയ്യും. ഇനിയിപ്പോൾ അടുത്ത മാസം എൻ്റെ അനിയൻ്റെ കല്യാണം വരുന്നുണ്ട്, അപ്പം ഞാൻ ഫേഷ്യൽ ചെയ്യും. അപ്പോൾ അപ്പോഴേക്കും മുന്നേ ഒന്ന് ക്ലീനപ്പൊക്കെ ആക്കിയിട്ട് സ്കിന്നൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ആകെ ഡള്ളായിരിക്കുന്നു സ്കിന്ന്. ക്ലീനപ്പ് ചെയ്തിട്ട് ഒരു ഹെയർ വാഷ്, ഹോട്ടൽ മസാജ് കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണം, ജസ്റ്റ് ഒരു ഷോപ്പിംഗ്, അങ്ങനെയൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ഞാൻ ഉച്ചയാകുമ്പോഴേക്കും തിരിച്ചു വരും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെയാണ് പോകുന്നത്. അപ്പം നമുക്ക് പോയാലോ? ഓക്കെ.
എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ, അപ്പോൾ അവിടെ പള്ളിക്കര പാടാണ്. അപ്പോൾ ഈ പാടം കണ്ടപ്പോൾ എത്ര ആമ്പലാ നിൽക്കണമെന്നറിയോ? ഇപ്പോൾ കുറവാണ്. ഞാൻ ആ സൈഡിൽ നിന്ന് കാണിച്ചാന്ന് വെച്ചാൽ, പക്ഷേ അവിടെ കുറേ ചെക്കന്മാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു കേട്ടോ. നിറച്ചും പൊട്ടിക്കാൻ പറ്റുമെന്നാവോ, എങ്കിലും നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഞാനിത് മുന്നേ കണ്ടപ്പോൾ വിചാരിച്ചിട്ട് ഒരു ആമ്പല പൊട്ടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, പക്ഷേ എന്ത് രസമായിട്ട് നിൽക്കണമെന്നറിയോ പാടത്ത്. കാണിച്ചു കേട്ടോ, കാണിച്ചു തരാവേ. എൻ്റെ വണ്ടി അവിടെ ഉണ്ട്. ഓക്കെ, പക്ഷെ ഇത് പൊട്ടിക്കാൻ പറ്റില്ല, കാരണം അത്രയും അകലല്ലേ. കണ്ടോ, അത് ഫുള്ളും നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഫുള്ള് ആമ്പലാണ് കേട്ടോ. നോക്കി നോക്കൂ. അയ്യോ, പോത്ത് എന്നെ തന്നെ നോക്കുന്നു. പോത്തെ ഓടി വരരുത് കേട്ടോ, ഞാനും ഇവിടെ നിന്ന് ഓടും. കണ്ടോ, എന്ത് രസമാണ് കാണാനല്ലേ. പക്ഷെ പൊട്ടിക്കാൻ പറ്റില്ല. അവിടെ ഒക്കെ ആമ്പലാണ് കേട്ടോ, എല്ലായിടത്തും ആമ്പലാണ്, ഫുള്ളായിട്ട് ആമ്പലാണ്, ഫുള്ളായിട്ട് ആമ്പലാട്ടോ. പക്ഷെ നമുക്കത് പൊട്ടിക്കാൻ പറ്റില്ലല്ലോ, അത്രയും അകലത്തിലല്ലേ ആമ്പല്. പക്ഷെ എനിക്കതൊരു ആമ്പല് പൊട്ടിക്കണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ പൊട്ടിക്കും? അത്രയും. ആ കിട്ടി. വെയിറ്റ് വെയിറ്റ്, കിട്ടുമോ നോക്കട്ടെ, ഒരു മിനിറ്റ്, കിട്ടുമോ നോക്കട്ടെ. അയ്യോ, യെസ്, ഒന്ന് കിട്ടി. ഭയങ്കര ആഗ്രഹമായിരുന്നു. ആമ്പൽ കിട്ടിയിട്ട് നല്ല ഭയങ്കരമാണ് മണമുണ്ട്. കപക്കെട്ടായിട്ട് മണമൊക്കെ പോയിരിക്കുന്നത്, പക്ഷെ മണം നല്ല ഭയങ്കരമാണ്. പക്ഷെ കുറേ ഉണ്ട്, ഒത്തിരി ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് പോയാൽ ചേറിൽ ഞാൻ താന്നു പോകും, രക്ഷപ്പെടുത്താൻ കൂടി ആരും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് തൽക്കാലം പോവാം. ഓക്കെ, തൽക്കാലം നമുക്ക് ഇവിടെ വയ്ക്കാം, ഇവിടെ ഇരിക്കട്ടെ. പക്ഷേ എനിക്ക് അവിടെ നിറച്ചും അമ്പലമാണ്. പക്ഷേ എന്ത് രസം കാണാൻ. വലിയൊരു അമ്പലം പൊട്ടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ. നമുക്കിനി പോണ വഴിക്ക് നോക്കി നോക്കാം. ആ സൈഡിൽ അമ്പലമുണ്ട്, പക്ഷെ അവിടെ നിറച്ച് ചെക്കന്മാരാണ്. നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കൊക്കെ ചെക്കന്മാർ പോകും. അപ്പം നമുക്കിനി എന്തായാലും പോവാം. ഞാൻ ഈ ആമ്പൽ കണ്ടപ്പോൾ ഒരെണ്ണം പൊട്ടിക്കാൻ കിട്ടിയിട്ട്, പക്ഷേ നല്ലോണ്ട് വലിയ ആമ്പലൊക്കെ ഇട്ടിട്ട് ആമ്പലൊക്കെ പൊട്ടിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് 2-3 റീലൊക്കെ എടുക്കാമായിരുന്നു.
പൊട്ടിക്കാൻ പറ്റില്ലല്ലോ. പോണ വഴിക്ക് ആ സൈഡ് നമുക്ക് നോക്കിയേക്കാം തിരിച്ച് വരുമ്പോൾ. പക്ഷേ ഇപ്പോൾ അവിടെ നിറച്ച് ചെക്കന്മാരാണ്, അപ്പോൾ നമ്മൾ പൊട്ടിക്കാൻ പറ്റില്ല. നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പോട്ടെ കേട്ടോ, നേരം വൈകി.
അപ്പോൾ ആദ്യം നമ്മൾ ബ്യൂട്ടി പാർലറിലേക്കാണ് പോയത് കേട്ടോ. അത് ചങ്ങരംകുളം ഉള്ളതൊരു റോസ് ബ്യൂട്ടി പാർലറാണ്. ഞാൻ സാധാരണ ഇവിടെ പോവാറ് ഒരു ക്ലീനപ്പും ഒരു ഹോട്ട് ഓയിൽ മസാജുള്ളപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് പോണൊരു പാർലറാണ് കേട്ടോ. അവിടെ ചെന്നു. ആദ്യം നമ്മൾ ചെയ്തത് ഹോട്ട് ഓയിൽ മസാജാണ്. ഞാൻ അധികം ഉള്ളിലത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, കാരണം അവിടെ ഉള്ളവർക്കത് ഓക്കെ ആവും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പാർലറിൻ്റെ ഉള്ളിൽ കയറിയുള്ള അധികം വീഡിയോസ് എടുത്തിട്ടില്ല. കസ്റ്റമേഴ്സ് ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഹോട്ട് ഓയിൽ മസാജ് നടത്തി. അതിനുശേഷമാണ് ക്ലീനപ്പ് ചെയ്തിട്ടോ. പക്ഷേ ക്ലീനപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു കസ്റ്റമർ വന്നു. അപ്പോൾ അതുകൊണ്ട് ക്ലീനപ്പിൻ്റെ വീഡിയോ പോലും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ക്ലീനപ്പും നമ്മുടെ ഹോട്ട് ഓയിൽ മസാജും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സംഭവം സെറ്റായി. ഞാൻ ഐലൈനർ പോകുമ്പോൾ കൊണ്ടുപോയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് കണ്ണെഴുതിയത്, കാരണം എനിക്ക് വേറെയും കുറച്ച് സ്ഥലങ്ങളിൽ പോകാണ്ടല്ലോ. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ എനിക്കൊരു കുട്ടികൾക്കുള്ള ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു, ഒരു കുട്ടിക്ക് വേണ്ടി, ഉണ്ണിക്ക് വേണ്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ പോകുന്നത് ATM-ലേക്കാണ്. കാരണം ക്യാഷ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ATM-ൽ പോയി നമ്മൾ പൈസയും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. സോറി, എനിക്ക് ബിരിയാണി കഴിക്കണം. അപ്പോൾ ഞാൻ ചങ്ങരംകുളം ഫേമസിൽ ബിരിയാണി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് ബിരിയാണിയൊക്കെ മേടിച്ചു. അതിനുശേഷം നേരെ നമ്മൾ അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ മരുന്നും കാര്യങ്ങളും സംഭവങ്ങളും മേടിച്ച് പിന്നെ ഞാൻ പോയത് സ്റ്റുഡിയോയിലേക്കാണ് കേട്ടോ. ഒരു ഷോപ്പിംഗ് കൂടി വേണമല്ലോ. അപ്പോൾ സ്റ്റുഡിയോയിൽ പോയിട്ട് പുതിയ കളക്ഷൻ എന്തെങ്കിലും വന്നിട്ടുണ്ടോ, എന്തെങ്കിലും വെറുതെ ചുമ്മാ ഒന്ന് കറങ്ങി നടക്കാമല്ലോ. അങ്ങനെ വെറുതെ ഒന്ന് കറങ്ങി നടക്കാൻ രസമല്ലോ, ഒന്നും വാങ്ങിയില്ലെങ്കിലും എന്തെങ്കിലും വെറുതെ ഒന്ന് കറങ്ങി നടക്കാൻ രസമാണല്ലോ. പക്ഷേ ഈ ഒരു ടോപ്പാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇട്ടപ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഒരു ഫ്ലോറൽ ടോപ്പ് ഇട്ടു, ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ അതും സംഭവങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞാൻ കോസ്മെറ്റിക്സിൻ്റെ ഏരിയയിൽ പോയി എന്തെങ്കിലും കാണുമെന്ന് വിചാരിച്ചു. ഇങ്ങനത്തെ അലക്കുലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും ഞാൻ അങ്ങനെ ഇത് മേടിച്ചില്ല കേട്ടോ. ഞാൻ നേരെ പോയത് നമ്മുടെ നെയിൽ പോളിഷ് ഏരിയയിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പുതിയൊരു കളർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇല്ലാത്തൊരു കളറാണ്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊരെണ്ണം മേടിച്ചു. അതിനുശേഷം ഞാൻ സ്റ്റുഡിയോയിൽ വന്നാൽ ട്രൈ ചെയ്യുന്ന സംഭവമാണ് ഷീറ്റ് മാസ്ക് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഷീറ്റ് മാസ്ക് ഉണ്ട്. Hyaluronic acid, vitamin C, niacinamide, aloe vera, പല പല വെറൈറ്റി ഷീറ്റ് മാസ്ക് ഉണ്ട്. ഞാനിപ്പോൾ എടുത്തത് ഗ്ലോ ഷോട്ടിൻ്റെ ഷീറ്റ് മാസ്കാണ്, ഹൈലറോണിക് ആസിഡിൻ്റെ. രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ഷീറ്റ് മാസ്ക് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ മുഖത്തിനൊരു ഗ്ലോ കിട്ടും കേട്ടോ. ശേഷം ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു നേരെ പുറത്തേക്ക്. അപ്പോൾ കവർ മേടിച്ചില്ല, കവറിന് 10 രൂപ എക്സ്ട്രാ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കവർ മേടിച്ചില്ല. അങ്ങനെ പിന്നെ ഞാൻ പോയത് അവിടെ ഒരു നൈക്ക ബ്രൂട്ട് പറഞ്ഞൊരു കോസ്മെറ്റിക് ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ പോയിട്ട് എനിക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. പിന്നെ കമ്മലിൻ്റെ ഏരിയ കണ്ടാൽ ഞാൻ വിടില്ലല്ലോ. അപ്പോൾ നല്ല അടിപൊളി കമ്മൽ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിന്നൊരു കമ്മലെടുത്തിട്ടുണ്ട് കേട്ടോ. കമ്മലെടുത്തില്ലെങ്കിൽ സമാധാനക്കേട്. അപ്പോൾ ഒരു കമ്മലെടുത്തു. അതിനുശേഷം വീട്ടിലേക്ക് പച്ചക്കറിയും സംഭവങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറിയും എല്ലാം മേടിച്ചു. പിന്നെ ഞാൻ പോയിട്ട് ഫലൂദ കുടിക്കാൻ. അപ്പോൾ ഒരു ഫലൂദ കുടിക്കുക, ഇപ്പോൾ ഷേക്കല്ല, ഒരു ഫലൂദ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്നും എന്നും കഴിക്കാറൊന്നുമില്ല കേട്ടോ, വല്ലപ്പോഴും മാസത്തിലൊക്കെ ഒരിക്കൽ കുടിച്ചാലായി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിട്ട് ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഫലൂദ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫലൂദയും കുടിച്ച്
അങ്ങനെയായിരുന്നു. ഫലൂദ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഫലൂദ അങ്ങനെ ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്യാറുണ്ട്. വല്ലപ്പോഴും കൂടുമ്പോൾ കുടിക്കണമെന്ന് കുഴപ്പമൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് നമ്മളിനി നേരെ വീട്ടിലേക്ക് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞു. തിരിച്ച് ഇനി വീട്ടിലേക്കാണ് കേട്ടോ. പ്രതീക്ഷിച്ചതിലും കൂടുതൽ നേരം വൈകി. ഇപ്പോൾ സമയം 3 മണി. കാരണം പാർലറിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെയും കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ. അതെന്തൊക്കെയാണെന്ന് വീഡിയോയിൽ നിങ്ങൾ കണ്ടുല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ലേറ്റായിപ്പോയി. ഇനി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് കേട്ടോ. പക്ഷേ എനിക്ക് വിശക്കുന്നുണ്ട്. ഫലൂദ കുടിച്ചെങ്കിലും വിശപ്പുണ്ട്. ഓക്കെ, മുഖം ഇപ്പോൾ ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ഇവിടുത്തെ നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര പെയിനായിരുന്നു. അപ്പോൾ ഒരു സമാധാനം. ഓക്കെ, അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ട് ബിരിയാണി കഴിക്കണം. എനിക്ക് വിശക്കുന്നുണ്ട്. ഓക്കെ, ഞാനിവിടുത്തെ ആമ്പൽ കാണിച്ചു കേട്ടോ. അപ്പോൾ ഓണ സമയത്ത് ഞാൻ ഇവിടെ നിന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ നിറയെ ചെക്കന്മാരായിരുന്നില്ലേ. പിന്നെ എപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ നിറച്ചു ആമ്പൽ, വൈറ്റ് ആമ്പൽ മൊത്തം ഇവിടെ കേട്ടോ. പിന്നെ നമ്മൾ ഈ സൈഡിൽ ഒരു നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ പോകും കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ് രാവിലെ ഞങ്ങൾക്ക് ഫോട്ടോ കാണിച്ചത് ആ ഭാഗത്തുനിന്ന്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ എന്തായാലും പോട്ടെ കേട്ടോ. ഓക്കെ, ഇനി നിന്നാൽ നേരം വൈകും. ഒന്നുമില്ല, നീ ഭക്ഷണം കഴിച്ചില്ലേ? കേശുക്ക് ഞാൻ കഴിക്കട്ടെ. അങ്ങനെ നമ്മൾ വീടെത്തി കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കട്ടെ. 3 മണിയായി സമയം. വിശക്കുന്നല്ലോ വിശക്കുന്നല്ലോ. ഫലൂദ കഴിച്ചു, എന്നാലും ബിരിയാണി ആയതുകൊണ്ട് ഒരു വിശപ്പ്. ഫുഡ് കഴിക്കട്ടെ. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ബിരിയാണി. വാവ്, അച്ചാറ്, സാലഡ്, ഇത് വെള്ളം. പെപ്സി ഒന്നും മേടിച്ചില്ല, അപ്പം ഞാനൊന്നും കുടിക്കാറില്ല. അപ്പോൾ കുറച്ച് ചോറിലേക്ക് നമുക്ക് ചിക്കൻ പീസ് കിട്ടണില്ലല്ലോ. വലിയ ചിക്കൻ പീസ് ഇതാ ഉണ്ട്, നോക്കാം. ചിക്കൻ പീസ്, കുറച്ച് മസാല. എനിക്ക് മസാല അധികം ഇഷ്ടമല്ല കേട്ടോ ബിരിയാണിയിൽ. ഞാൻ മേടിക്കുമ്പോൾ പറയും കുറച്ച് മസാല മതി പറയും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. സാലഡ്, അച്ചാറുണ്ടെങ്കിലല്ലേ ടേസ്റ്റ്. അച്ചാർ ഇതെല്ലാം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കണ്ടോ. വൗ, ബിരിയാണി ക്ലിയർ ഇല്ല? ക്ലിയർ ഉണ്ടല്ലോ. കഴിക്കട്ടെ കേട്ടോ, ബിരിയാണി കഴിക്കട്ടെ. അടിപൊളി സൂപ്പർ ബിരിയാണിയാണ്. ചങ്ങരംകുളം ഫേമസ്. ഞാൻ ബിരിയാണി മേടിക്കുന്ന കടയാണ് ചങ്ങരംകുളം ഫേമസ്, അടിപൊളിയാണ്. CM എന്ന് മേടിക്കാണ്. CM സൂപ്പറാണ്.
ഫുഡ് സിറ്റി അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ കവർ ചെയ്യാറുണ്ട്. ഇത് ഫേമസ് ആട്ടോ. ഫേമസിലെ ബിരിയാണി അടിപൊളിയാണ്, സൂപ്പർ ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് ബാക്കി പറയാം. നന്നായിട്ട് വിശക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, ബൈ.
ഇങ്ങനെ നമ്മുടെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞു. ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. ബിരിയാണി കഴിച്ച് വയറൊക്കെ ഫുള്ളായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്ന് രാത്രി ഞാൻ ഫുഡ് കഴിക്കില്ല, കാരണം ഉച്ചയ്ക്ക് ഹെവി ഫുഡ് കഴിച്ച കാരണം ഇനി രാത്രി വല്ല ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വല്ല നെല്ലിക്ക ജ്യൂസ് എന്തെങ്കിലും കുടിക്കുകയുള്ളൂ. ഇന്നത്തെ ഫുഡ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര സന്തോഷം, കാരണം പല വീട്ടമ്മമാർക്കും പറ്റാത്തതാണ്. ഇതിനെ നമ്മൾ self love എന്ന് പറയും. നമ്മൾ നമ്മളെ തന്നെ പ്രണയിക്കാം. പലവരും വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അവനവന് വേണ്ടി സമയം കണ്ടെത്താൻ സമയമില്ലാത്ത വീട്ടമ്മമാരുണ്ട്. പലരും എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുക നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾക്ക് ഭയങ്കര മുരടിച്ചു പോകും നമ്മുടെ മനസ്സ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കഫക്കെട്ടും വയ്യായിക വന്നിട്ട് ഞാൻ ഭയങ്കര ഒരു സുഖമില്ലാത്തൊരു ഒരു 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 മൂഡായിരുന്നു എനിക്ക്. പക്ഷെ അപ്പം അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് ഒന്ന് ചില്ലൗട്ട് ചെയ്തപ്പോൾ എനിക്കൊരു കുറച്ചൊരു സന്തോഷം. പക്ഷെ ഞാനങ്ങനെ അങ്ങനെ അടഞ്ഞു കൂടിയിരിക്കുന്ന ടൈപ്പല്ല കേട്ടോ. കാരണം ഞാനിതേപോലെ എപ്പോഴേലൊക്കെ ഒന്ന് പുറത്ത് പോയിട്ട് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കാര്യങ്ങൾ, ഇപ്പം ഞാനൊരു സ്കിൻ കെയർ ചെയ്തു, ഹെയർ കെയർ ചെയ്തു, എനിക്കിഷ്ടപ്പെട്ട ഫുഡുകൾ കഴിക്കുക, എനിക്കിഷ്ടപ്പെട്ട പോലെ ഷോപ്പിംഗ് ചെയ്യുക, എൻ്റെ സ്കൂട്ടിൽ ഇങ്ങനെ കറങ്ങി നടക്കുക, അടിപൊളിയല്ലേ, നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ സ്നേഹിക്കാം, നമ്മളെ സ്നേഹിക്കണം. നമ്മൾ ഉത്തരവാദിത്തങ്ങൾ അല്ല, അതിപ്പം ഇപ്പം നമ്മൾ നമ്മളെ എല്ലാ ഉത്തരവാദിത്തങ്ങളും അവിടെ ഇട്ടിട്ട് അതൊന്നും ചെയ്യാതെ കറങ്ങിയടിച്ച് നടക്കുക എന്നല്ല, എല്ലാ ഉത്തരവാദിത്തങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുക. കുറച്ച് നമ്മൾ വ്യായാമം ചെയ്യാനാണെങ്കിലും ഇഷ്ടമുള്ളത് എന്തും നമുക്ക് ചെയ്യാം. അപ്പോൾ എനിക്കിഷ്ടം അങ്ങനെയൊക്കെയാണ്. ഞാൻ എന്നെ സ്നേഹിക്കുക എങ്ങനെയാണ്, പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ സമയത്ത് ഞാനും എൻ്റെ ഇഷ്ടങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരാളുടെ അഭിപ്രായം ചോദിക്കാലും ഒന്നുമില്ല. പക്ഷേ എനിക്ക് ഉണ്ണിയേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമാണ് കേട്ടോ. കാരണം എനിക്ക് ഉണ്ണിയേട്ടൻ്റെ ഒപ്പം യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ണിയേട്ടൻ്റെ ഒപ്പം സ്കൂട്ടിയിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ ഉണ്ണിയേട്ടന് മാത്രം ഇങ്ങനെ വർത്താനം പറഞ്ഞു പോവുക, അയ്യോ ഭയങ്കര ഇഷ്ടമാണ് എനിക്കത്. പക്ഷേ മക്കളെ ഇഷ്ടമല്ല എന്നല്ല കേട്ടോ, അതല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ എനിക്ക് എന്തോ ഉണ്ണിയേട്ടൻ്റെ ഒപ്പം യാത്ര ചെയ്യാൻ, ഉണ്ണിയേട്ടൻ്റെ ഒപ്പം പുറത്ത് പോയി ഇങ്ങനെ ഇങ്ങനെ കറങ്ങി നടക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ണിയേട്ടൻ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ മിക്കവാറും ദിവസം പിള്ളേരെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ സ്കൂട്ടി എടുത്ത് ഇറങ്ങും, അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷേ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഉണ്ണിയേട്ടൻ ബൈക്ക്, ചിലപ്പോൾ ഉണ്ണിയേട്ടൻ ബൈക്ക് ഓടിക്കും, അല്ലെങ്കിൽ ഞാൻ സ്കൂട്ടി ഓടിക്കും. ഞാൻ ബൈക്ക്, അതായത് ചിലപ്പോൾ ഉണ്ണിയേട്ടൻ സ്കൂട്ടി ഓടിക്കും, അല്ലെങ്കിൽ ഞാൻ സ്കൂട്ടി ഓടിക്കും, മാറി മാറി ഓടിക്കും. കാരണം ഉണ്ണിയേട്ടൻ കുറേ ഓടിച്ച് ഉണ്ണിയേട്ടൻ കൈ കുറേ ഇങ്ങനെ ഓടിച്ച് കഴിഞ്ഞ് ബുദ്ധിമുട്ടാകുമ്പോൾ ഉണ്ണിയേട്ടൻ പറയും ഇനി കുറച്ച് നീ ഓടിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ ഞങ്ങൾ ചെയ്യും, ഓടിക്കും. അപ്പോൾ ആളുടെ ഒപ്പം യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ണിയേട്ടൻ്റെ ഒപ്പം പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഞാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാലും വേണ്ട നീ പോകണ്ട എന്നൊന്നും പറയില്ല കേട്ടോ. ആ ഓക്കെ പോയിക്കോ എന്നേ പറയുള്ളൂ. അതൊക്കെ ഭയങ്കര എന്താ പറയുക, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടുന്ന എപ്പോഴും നമുക്ക് ഭയങ്കര ബ്ലെസ്സിങ് ആണ്. അതെനിക്ക് ഭയങ്കര അനുഗ്രഹമുണ്ട്. കാരണം നമ്മളെ മനസ്സിലാക്കാനും നമ്മളോടൊന്നിനും നോ എന്ന് പറയാത്ത ഒരാളാണ്. ഇപ്പോൾ ഒരു നാല് ചുമരൻ്റെ ഉള്ളിൽ അടച്ചിടുന്നൊരു ഭർത്താവൊന്നുമല്ല. അല്ല, ഇപ്പോഴും ഞാൻ ജോലിക്ക് പോവാത്തതിൻ്റെ പേര് തന്നെ ചീത്ത പറയണ ഭർത്താവാണ്, ഭർത്താക്കന്മാരല്ല ഭർത്താവാണ്.
ജോലിക്ക് പോകണം, സ്വന്തമായിട്ട് വരുമാനം വേണം, നിനക്ക് ജോലിക്ക് പോകണം എന്നൊക്കെ പറയുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്നെ PG എടുപ്പിച്ച ആളാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര അനുഗ്രഹമാണ് കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊന്നും ചെയ്യുമ്പോൾ എന്നോട് അപ്പുറത്ത് എന്നോട് നോ എന്ന് പറയാറില്ല. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാനിതൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാവരോടും, പൊതുവെ വീട്ടമ്മമാരോട്, എല്ലാ ഉത്തരവാദിത്തങ്ങളും കഴിഞ്ഞ് നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സമയം ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണ്ടിയും കുറച്ച് സമയം നിങ്ങൾ കണ്ടെത്തുക. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ഇങ്ങനെ വണ്ടി എടുത്ത് യാത്ര ചെയ്യുക, എവിടേക്കും പോവുക എന്നല്ല, ജസ്റ്റ് വണ്ടി എടുത്ത് ഇങ്ങനെ പോവുക. ചിലപ്പോൾ എനിക്ക് തോന്നും വണ്ടി എടുത്ത് പോകണം, അപ്പോൾ ഞാൻ പോവും. ജസ്റ്റ് ഉണ്ണിയേട്ടനോട് മെസ്സേജ് അയച്ച് പറയും, ഉണ്ണിയേട്ടാ ഞാൻ പോവുകയാണ് പറയും. അല്ല അങ്ങനെ ഉണ്ണിയേട്ടനോട് മെസ്സേജ് അയച്ച് പറയും, ഞാൻ വണ്ടി എടുത്ത് പോകും. അങ്ങനെ ചെയ്യാറ് കേട്ടോ. അങ്ങനെ പറയാതെ പോകുന്നില്ല, പറഞ്ഞിട്ടാണ് പോവാറ്. പക്ഷേ എന്നാലും എന്തായാലും എനിക്കിപ്പോൾ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടൊരു സുഖമില്ലായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്തപ്പോൾ ഒരു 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 സന്തോഷം, മനസ്സിനൊരു സന്തോഷം കിട്ടിയില്ലേ. അപ്പോൾ ഇനി ഞാൻ അധികം ഈ വ്ളോഗ് കൂടുതൽ കൊണ്ടുപോകണില്ല. ഇന്നത്തെ ഒരു ഡേ മൊത്തമായിട്ട് പോകില്ല. ഇന്ന് എൻ്റെ ദിവസമല്ല, ഒരു self love, ഇത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ കണ്ട ദിവസമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീട്ടമ്മമാരോടാണ് പറയാനുള്ളത്, നിങ്ങൾ എല്ലാ മക്കൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും കുടുംബത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ടാണെങ്കിലും എന്തിന് സമയം കണ്ടെത്തുകയാണെങ്കിലും കൂട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയും സമയം കണ്ടെത്തണം കേട്ടോ. അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങളൊന്നും മാറ്റി വെക്കരുത്. നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഇഷ്ടങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് തീർക്കുക. കാരണം നമുക്ക് ഈ ഒരു ജന്മമല്ലേ ഉള്ളൂ, നമുക്ക് ഇനി വേറൊരു ജന്മമൊന്നുമില്ലല്ലോ. വേറെ ജന്മം ഉണ്ടെന്നൊക്കെ പറയണമെന്നല്ലാതെ അത് നമുക്ക് പ്രൂവ് ആയിട്ടില്ലല്ലോ, നമുക്കറിയില്ലല്ലോ ജന്മം ഉണ്ടോയെന്ന്. അപ്പോൾ ഈ ഒരു ജന്മത്തിൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങളും എല്ലാം നമ്മൾ ആഗ്രഹങ്ങളൊക്കെ തീർത്ത് നമ്മൾ പോകണം. അപ്പോൾ അല്ലാതെ അങ്ങനെ അടഞ്ഞ് പൂട്ടി വീട്ടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടിയിരിക്കണതിനോട് എനിക്ക് താല്പര്യമില്ല. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലാത്ത കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലും ഭയങ്കര ഫ്രീ ബേർഡായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അതല്ല കല്യാണം കഴിഞ്ഞിട്ടും ഇങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ ഒതുങ്ങി കൂടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരോട് എനിക്ക് താല്പര്യമില്ല. കാരണം അങ്ങനെ ചെയ്യരുത്. കാരണം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു നമ്മുടെ സന്തോഷങ്ങൾ എന്തിനാ മാറ്റി വയ്ക്കുന്നത്? അപ്പം അതൊക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അധികം ലാഗ് അടിപ്പിക്കുന്നില്ല, അധികം ഇനി ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് നന്നായിട്ട് ഇവിടെ ഇതുണ്ടായിരുന്നു കേട്ടോ, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടായിരുന്നു. അവരിങ്ങനെ എടുത്തെടുത്ത് ഭയങ്കര പെയിനായിരുന്നു. ത്രെഡിങ് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ല അടുത്ത മാസം എനിക്ക് കല്യാണം വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി വളരട്ടെ എന്ന് വിചാരിച്ച് ത്രെഡ് ചെയ്തിട്ടില്ല. ഹോട്ട് ഓയിൽ മസാജും കൊടുത്തു, ഒരു ഹെയർ വാഷ് കൊടുത്തു, നല്ലൊരു ക്ലീനപ്പും കൊടുത്തു. അത് മതി, അത്ര മതി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണ് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതുപോലെ പറഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ. കാരണം എന്നും ഇതേപോലെ പുറത്തൊക്കെ പോയി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഗുണ്ടുമണിയാവും. അപ്പോൾ അതൊന്നും ഞാൻ ചെയ്യില്ല. ഇനിയിപ്പോൾ ഇന്ന് രാത്രിക്ക് ഭക്ഷണം വേണ്ട. കാരണം ഇന്ന് ഉച്ചയ്ക്ക് ഹെവി ഫുഡ് കഴിച്ച കാരണം രാത്രി ഞാൻ ഒന്നെങ്കിൽ വല്ല ഫ്രൂട്ട്സും കഴിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നെല്ലിക്ക ജ്യൂസ് കുടിക്കും. അതേ ചെയ്യാറുള്ളൂ. കാരണം ഇനി രാത്രി ഫുഡ് കഴിക്കില്ല. പിന്നെ വൈകുന്നേരം നടക്കാൻ പോകും കേട്ടോ. ഇപ്പോൾ തൊട്ട് നടക്കാൻ പോകുന്നുണ്ട്, അരമണിക്കൂർ നടക്കും. അപ്പോൾ അതുകൊണ്ട് എന്നൊന്നും ഇതേപോലെ പുറത്ത് പോയി ഫുഡ് കഴിക്കുക കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വല്ലപ്പോഴും എനിക്ക് ഇങ്ങനെ തോന്നുമ്പോൾ ഞാനങ്ങ് പോകും. ഓക്കെ.
അല്ലെങ്കിൽ ജീവിതം കൊണ്ട് നമുക്ക് എന്താ അർത്ഥമുള്ളത്? നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളും മോഹങ്ങളും ഒക്കെ നടക്കണ്ടേ? ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണ് ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം കേട്ടോ, എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ self love. ഈ സെൽഫ് ലവിൽ ഇപ്പോൾ എനിക്കിങ്ങനെ കറങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മീൻസ് അതായത് എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പുറത്ത് പോയി ഷോപ്പിംഗ് ചെയ്യുക, ഫുഡ് കഴിക്കുക, ഇങ്ങനെ സ്കിൻ കെയർ ഹെയർ കെയർ കാര്യങ്ങൾ ചെയ്യുക, എൻ്റെ ഇഷ്ടങ്ങൾ കാര്യങ്ങൾ ഇങ്ങനെ വണ്ടി പോവുക. അതിൻ്റെ കൂട്ടത്തിൽ എനിക്കിഷ്ടമുള്ള ഒരു സംഭവം കൂടിയാണ് അമ്പലം. അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ച് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സമാധാനമാണ് കേട്ടോ. അത് ഒരുവിധ അമ്പലങ്ങളൊക്കെ ഞാൻ കവർ ചെയ്യും. എനിക്ക് എൻ്റെ സ്കൂട്ടിയായിട്ട് പോകാൻ പറ്റുന്ന ഏരിയയിലുള്ള അമ്പലങ്ങളൊക്കെ ഞാൻ കവർ ചെയ്യും. ആമക്കാവ് അമ്പലം നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ആമക്കാവ് അമ്പലമുണ്ട്, കൂറ്റനാട് ആമക്കാവ് അമ്പലമുണ്ട്. ആമക്കാവാണ് ആ സ്ഥലത്തിൻ്റെ പേരും. ആ അമ്പലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടപ്പെടാൻ കാരണം ഞങ്ങൾ പറയും, ഞങ്ങളുടെ വേങ്ങശ്ശേരിക്കാവിലെ അമ്മയും ഈ ആമക്കാവിലെ അമ്മയും ഏട്ടത്തി അനിയത്തിയാണ്. രണ്ട് അമ്പലത്തിൽ ഒരൊറ്റ ദിവസം പൂരം ഉണ്ടാവുക. അപ്പോൾ ഇവിടുത്തെ പൂരം കാണാൻ ആമക്കാവിലമ്മ വേങ്ങശ്ശേരിക്കാവിലേക്ക് വരും. അത് കഴിഞ്ഞ് വേങ്ങശ്ശേരിക്കാവിലമ്മ ആമക്കാവിലേക്ക് വരും, ആമക്കാവിലെ പൂരം കാണാൻ എന്നൊക്കെയാണ് അങ്ങനെ ഒരു നമ്മൾ പറഞ്ഞു കേട്ടതിലാണ് കേട്ടോ. അപ്പോൾ അന്ന് തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ആമക്കാവ് അമ്പലം ഒന്ന് കാണണം കാണണം ഭയങ്കര ആഗ്രഹമായിരുന്നു ആമക്കാവ് അമ്പലം കാണാൻ. പക്ഷെ കാണാൻ പറ്റിയതില്ല. കാരണം വഴി എങ്ങനെയാണെന്ന് അറിയില്ല, എങ്ങനെ പോവാന്നുള്ളത് ഒന്നും അറിയില്ല. പിന്നെ ഇപ്പോൾ വേങ്ങശ്ശേരിക്കാവിലെ പൂരത്തിൻ്റെ സമയമൊക്കെ മാറ്റി. പക്ഷെ ആമക്കാവിലെ പൂരത്തിൻ്റെ ഡേറ്റ് അവർ ആ സെയിം സമയത്ത് തന്നെ കഴിക്കുന്നുണ്ട്. വേങ്ങശ്ശേരിക്കാവിലെ അവർ മാറ്റി. അന്ന് മുതൽക്കേ ഒരു ആഗ്രഹമായിരുന്നു ആമക്കാവ് അമ്പലം കാണുന്നത്. പിന്നെ ഞാൻ സ്കൂട്ടി എടുത്തിട്ട് ഞാൻ ആദ്യം എനിക്ക് ആഗ്രഹം ആമക്കാവ് അമ്പലം കാണാനാണ്. അങ്ങനെ ഞാൻ തെരഞ്ഞ് എനിക്ക് വഴിയൊന്നും അറിയില്ല, കൂറ്റനാടാന്നറിയാം, പക്ഷേ കൂറ്റനാട്ടിൽ നിന്ന് എങ്ങോട്ട് പോകണം, ഏത് റൂട്ടിന് പോകണം ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ഞാൻ വണ്ടി എടുത്തതിന് ശേഷം ഞാൻ ആൾക്കാരോട് വഴി ചോദിച്ച് വഴി ചോദിച്ച് കുറേ കുന്നുമുകളിലേക്കൊക്കെ എത്തി, വഴി തെറ്റി. അവസാനം ഞാൻ ആ അമ്പലം കണ്ടു. എന്ത് ഭംഗിയുള്ള അമ്പലം വെച്ചിട്ടാ, ശരിക്കും വേങ്ങശ്ശേരിക്കാവ് പോലെ പാടത്തിൻ്റെ നടുവിലൊരു അമ്പലം. ഞാൻ ആദ്യമായിട്ടാണ് അന്ന് ആമക്കാവ് അമ്പലം കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവിടെ പോയി ഞാൻ കുറേ പ്രാർത്ഥിച്ചു. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി, എനിക്ക് അമ്പലം ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ആമക്കാവ് അമ്പലം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ അമ്പലം കണ്ടപ്പോൾ എനിക്ക് വേങ്ങശ്ശേരിക്കാവ് ഓർമ്മ വന്നു. കാരണം നമ്മളങ്ങനെ ചെറുപ്പത്തിലേ കേട്ടല്ലേ വേങ്ങശ്ശേരിക്കാവിലെ അമ്മയുടെ അനിയത്തിയാണ് ആമക്കാവിലെ ഭഗവതിന്ന്. അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളി അമ്പലമാണ്. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം എൻ്റെ പിറന്നാളിന് ഞാൻ ആമക്കാവിലെ പോയി തൊഴുതത്. കാരണം എനിക്ക് അമ്പലം പിന്നെ വഴി അറിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇടയ്ക്കൊന്ന് പോയി തൊഴും. കാരണം ഇപ്പം എനിക്ക് വഴി അറിയാം ആമക്കാവിലേക്ക്. എന്നിട്ട് പിന്നെ ഉണ്ണേട്ടൻ വന്നപ്പോൾ പിന്നെ ഉണ്ണേട്ടനായിട്ട് പോയി അമ്പലത്തിൽ. പിന്നെ ഞാൻ ഇപ്രാവശ്യത്തെ എൻ്റെ പിറന്നാൾ ഞാൻ ആമക്കാവ് അമ്പലമാണ് പോയി തൊഴുതത്. പക്ഷെ നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടൊരു അമ്പലം. അവിടെയാണ് എൻ്റെ മാഷിൻ്റെ വീട്. ഞാൻ അവിടെ ചെന്നപ്പോഴാണ് എൻ്റെ മാഷിനുണ്ട്. എന്നെ ഒന്നാം ക്ലാസ്സിലാണ്, എന്നെ ഏഴാം ക്ലാസ് തണ്ണീർക്കോട് സ്കൂളിൽ മലയാളം പഠിപ്പിച്ച മാഷുണ്ട്, മുകുന്ദ മാഷ്. മാഷിൻ്റെ വീട് ആ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. മാഷ് ആ അമ്പലത്തിൻ്റെ പ്രസിഡൻറ്റോ എന്തോ ആണ്. എല്ലാ തവണ പോകുമ്പോഴും മാഷിനെ കാണും. മാഷിൻ്റെ വീട് തൊട്ടടുത്താണ്. അപ്പോൾ അങ്ങനെ കാണാത്ത അമ്പലങ്ങൾ കാണാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടില്ല. ഞാൻ വെച്ചെങ്കിൽ ഞാൻ എൻ്റെ സ്കൂട്ടി ഡ്രൈവിങ് പഠിച്ചതിന് ശേഷം ഞാൻ അങ്ങനെ കുറേ അമ്പലങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്നെ തന്നെ ഇഷ്ടപ്പെടുന്ന സമയങ്ങളിൽ ഞാൻ പിന്നെ പോകുന്നൊരു ഏരിയയാണ് അമ്പലങ്ങൾ. കാലത്ത് എണീക്കുക, പിള്ളേർ പോയി കഴിഞ്ഞേക്കാളും മുന്നേ ഞാൻ കുളിക്കും, പിള്ളേർ പോവുക, വണ്ടി എടുക്കുക, അമ്പലം തൊഴുക.
പടത്തി മുല്ലമർമ്മത്ത് അമ്പലം പോയി തൊഴുതു. ഇനി ഒരു ദിവസം കണ്ണയങ്കാവ് പോയി തൊഴാം. കണ്ണയങ്കാവ് പോയി തൊഴുതിട്ടില്ല. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോ എടുക്കട്ടെ. അപ്പം എന്റെ self love, എനിക്ക് എന്നെ തന്നെ ഇഷ്ടമുള്ള, അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ പ്രണയിക്കുമ്പോൾ എനിക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണ് അമ്പല ദർശനം. അങ്ങനെ അതുണ്ടെന്ന് പറയാൻ, അതും കൂടി ഉണ്ടെന്ന് പറയാനാണ് ഞാൻ വീണ്ടും വന്നത്. ഓക്കെ, അപ്പോൾ കുറേ സമയമായി, 9 മിനിറ്റായി നിന്റെ ഈ വൈൻഡപ്പിങ്. അപ്പോൾ ഓക്കെ, ബൈ.